ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണിന്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അതിന് മുന്നേ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനിവിടെ ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അൺസാൾട്ടഡ് ബട്ടറാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ബട്ടർ ദാ മിക്സിയുടെ ഒരു ജാറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ 10 രൂപയുടെ 2 പാക്കറ്റ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരുടെ മധുരം നോക്കിയിട്ട് നമുക്ക് മധുരം പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാം. ഞാനിതിലേക്ക് വാനില എസൻസ് ചേർക്കാനായിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു 3/4 ടേബിൾ സ്പൂണോളം വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് പലരും മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ ആ ക്രീം ഇതുപോലെ ആയി കിട്ടും. അപ്പോൾ ഞാനിതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുത്തിട്ടില്ല. പകരം 2-3 ടേബിൾ സ്പൂണോളം പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പാൽ ചേർത്ത് കൊടുത്തിട്ട് പാൽ നമ്മൾ മിക്സിയിൽ അടിക്കുന്ന ടൈമിൽ പാലും കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്കിത് ആ ക്രീം ഇതുപോലെ ആയി കിട്ടും. പാല് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ നിങ്ങൾ 2-3 ടേബിൾ സ്പൂണോളം പാല് ചേർത്തിട്ട് വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് മധുരമൊന്നും ചേർത്ത് കൊടുക്കണ്ട, വെറും മിൽക്ക് മെയ്ഡ് മാത്രം മതിയാവും. അപ്പോൾ ദാ ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ബണ്ണ് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മുഴുവനായിട്ട് കട്ട് ചെയ്യരുത്, ഒരു മുക്കാൽ ഭാഗം കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലായിട്ട് നമുക്കിതാ ക്രീം തേച്ച് കൊടുത്താൽ മതി. ഇതുപോലെ ബാക്കിയുള്ള എല്ലാ ബണ്ണിലും നമ്മൾ ക്രീം തേച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മസ്ക ബണ്ണ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ളൊരു ചായയും കൂടെ റെഡിയാക്കി എടുക്കണം. ചായ റെഡിയാക്കാനായിട്ട് ആദ്യം പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആ ചായക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കൂടെ ഇതിലേക്ക് 2-3 ഏലക്ക, ചെറിയ കഷ്ണം പട്ട, ഒരു 2 ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ കടുപ്പത്തിനാവശ്യമായിട്ടുള്ള ചായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ചായ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള പാലും കൂടെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. പാലിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ പാലും നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചായ റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു ഗ്ലാസ് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം.
നമ്മളുടെ കടുപ്പത്തിനാവശ്യമായിട്ടുള്ള ആ ഒരു ചായയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി എടുത്താൽ നമ്മളുടെ ബണ്ണിലേക്കുള്ള ചായയും കൂടെ, ഇറാനി ചായയും കൂടെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല, ചായയിൽ മുക്കുക, ബണ്ണ് കഴിക്കുക, അത്രയേ ഉള്ളൂ. ട്രെൻഡിങ് ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. പുതിയ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.